Kerala film producers association തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക നിരസിച്ചതിനെ തുടർന്ന് സാന്ദ്ര തോമസ് എറണാകുളം സബ് കോടതിയിൽ സമർപ്പിച്ച ഹർജി തള്ളി. തന്റെ നാമനിർദ്ദേശ പത്രിക നിരസിച്ചതിൽ സ്റ്റേ ആവശ്യപ്പെടുകയും വരണാധികാരിയുടെ ദീർഘകാല കാലാവധിയെ ചോദ്യം ചെയ്യുകയും ചെയ്തുകൊണ്ടായിരുന്നു സാന്ദ്ര തോമസ് ഹർജി ഫയൽ ചെയ്തത്. കെ എഫ് പി എയുടെ ഭരണപ്രക്രിയകൾ പക്ഷപാതപരമാണെന്നും പ്രവർത്തനങ്ങളിൽ സുതാര്യതയില്ലായ്മയുണ്ടെന്നും സാന്ദ്ര പരാതിയിൽ ആരോപിച്ചിരുന്നു. ചലച്ചിത്ര നിർമ്മാതാക്കളുടെ സംഘടനയിലേക്കുള്ള പ്രസിഡന്റ്, ട്രഷറർ സ്ഥാനങ്ങളിലേക്കുള്ള സാന്ദ്ര തോമസിന്റെ നാമനിർദ്ദേശ പത്രികയാണ് നിരസിക്കപ്പെട്ടത്. ആവശ്യമായ സെൻസർ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടുവെന്ന് വരണാധികാരി ചൂണ്ടിക്കാട്ടിയിരുന്നു. കെ എഫ് പി എ ബൈലോകൾ അടിസ്ഥാനമാക്കിയുള്ള യോഗ്യതാ മാനദണ്ഡങ്ങൾ അവർ പാലിച്ചിട്ടുണ്ടെന്നും തീരുമാനം അന്യായമാണെന്നും സാന്ദ്ര വാദിച്ചു. രണ്ടു പതിറ്റാണ്ടിലേറെയായി വരണാധികാരി ഈ സ്ഥാനത്ത് തുടർന്നിട്ടുണ്ടെന്നും ഇത് കെ എഫ് പി എയുടെ ഭരണഘടനാ മാനദണ്ഡങ്ങളുടെ ലംഘനമാണെന്നും സാന്ദ്ര ചൂണ്ടിക്കാട്ടുന്നു. കെ എഫ് പി എക്കെതിരായ കേസ് പിൻവലിക്കാൻ മമ്മൂട്ടി തന്നോട് ആവശ്യപ്പെട്ടിരുന്നതായും സാന്ദ്ര തോമസ് വെളിപ്പെടുത്തിയിരുന്നു. കെ എഫ് പി എയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിമർശനങ്ങളും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സംഘടനയുടെ മൗനത്തെ ചോദ്യം ചെയ്തതും ഉൾപ്പെടെയുള്ള നിരവധി വിവാദങ്ങളിൽ സാന്ദ്ര വിമർശനമുയർത്തിയിരുന്നു. കെ എഫ് പി എ നിയമങ്ങളനുസരിച്ച് പ്രധാന തസ്തികകളിൽ മത്സരിക്കുന്നതിന് സ്ഥാനാർത്ഥികൾ സ്വന്തം പേരിൽ മൂന്ന് സെൻസർ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കണം. സാന്ദ്ര തന്റെ സ്വതന്ത്ര ബാനറായ സാന്ദ്ര തോമസ് പ്രൊഡക്ഷൻസിന് കീഴിൽ രണ്ട് സർട്ടിഫിക്കറ്റുകളും മുൻ പങ്കാളിയായ ഫ്രൈഡേ ഫിലിം ഹൌസിൽ നിന്ന് ഒരു സർട്ടിഫിക്കറ്റും സമർപ്പിച്ചിരുന്നു. ഇവ അപര്യാപ്തമാണെന്നാണ് returning officer വിലയിരുത്തുന്നത്. അവ സാന്ദ്രയുടെ വ്യക്തിഗത യോഗ്യതയ്ക്ക് അപര്യാപ്തമാണെന്നായിരുന്നു കണ്ടെത്തൽ. തന്റെ പേരിൽ മൂന്നിൽ കൂടുതൽ സാധുവായ സെൻസർ സർട്ടിഫിക്കറ്റുകൾ കൈവശമുണ്ടെന്നും നിരസിക്കൽ അസോസിയേഷന്റെ സ്വന്തം ബൈലോകളുടെ ലംഘനമാണെന്നുമായിരുന്നു സാന്ദ്ര തന്റെ ഹർജിയിൽ വാദിച്ചത്.
Subscribe to One India and never miss an update.